ഒരു കാര്യം മാത്രം ഞാൻ ഒന്ന് ആലോചിച്ചാൽ മതി. ഒരു എം എസ് വിശ്വനാഥൻ ട്യൂൺ ചെയ്തൊരു പാട്ടാണ്. ഞാൻ നാല് വരി ഞാൻ പറഞ്ഞ പാടാം. എനിക്ക് സുഖമില്ലെങ്കിലും ഞാൻ പാടാം. അച്ഛനാമേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. കാരണം അവന് ദുബൈയിൽ ജോലി ഉണ്ടായ സമയത്ത്, കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് ജോലി ഉണ്ടായ സമയത്ത് ഇവൻ പെണ്ണ് കാണാൻ വേണ്ടി നടന്നു. അപ്പൊ ഞങ്ങൾ പോകും കൂടെ. കാരണം പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ ഇവൻ ചെല്ലുന്ന വീടുകളിൽ നിന്ന് പലഹാരങ്ങൾ കിട്ടും, അത് കഴിക്കാം, അതൊരു വല്ല ആശ്വാസമാണ്. അപ്പൊ മൂല മൂന്നാല് പേര് വീടുകൾ കയറി ഞങ്ങൾ തൃശ്ശൂർ, നമുക്ക് ഈ പ്രാവശ്യം തൃശ്ശൂർക്ക് പോകാം, നാൽപ്പത്തഞ്ച് ദിവസം ലീവ് ഉണ്ടാവുള്ളൂ, നമുക്ക് തൃശ്ശൂർക്ക് പോകാം. അപ്പൊ ആ തൃശ്ശൂർ സ്റ്റേറ്റിലുള്ള ഭക്ഷണങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്കല്ലെങ്കിൽ ഒരു കൊല്ലം കോഴിക്കോട് പോകാം, ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നല്ല ഭക്ഷണം കിട്ടുന്ന കോഴിക്കോടാണ്, അവിടെ പോകാം. അപ്പൊ അവിടെ അറേഞ്ച് ചെയ്യും. ഇങ്ങനെ അവൻ നടന്ന് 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 അവസാനം ഇവൻ പെണ്ണ് കെട്ടി. പെണ്ണ് കെട്ടി കഴിഞ്ഞപ്പോ തിരിച്ചു പോകേണ്ട നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലാണ് പെണ്ണിനെ കണ്ട് പെണ്ണ് കെട്ടി കണ്ട് ഉറപ്പിച്ചു വെച്ച് അടുത്ത നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പെണ്ണ് കെട്ടി. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോ ഇവൻ എന്നെ വിളിക്കാൻ തുടങ്ങി. അശോക, ഇച്ചിരി കുഴപ്പമുണ്ട്. എന്താണ്? നല്ല ഉറക്കാ. ഉറങ്ങിക്കോ, നീ നല്ല തിരക്കും നല്ല അധ്വാനമുണ്ട്, അതുകൊണ്ട്. ഞാനല്ല, നിന്റെ ഭാര്യ നല്ല ഉറക്കോടത്, ഉറങ്ങട്ടെ, അതിന് ക്ഷീണം കൊണ്ട്. അങ്ങനെയല്ലെന്ന്, വന്ന് കട്ടിൽ കിടന്ന അപ്പൊ ഉറങ്ങും. അതെന്താ? ആ എനിക്കറിയില്ല. നീ ഉറങ്ങുമ്പോ വിളിച്ച് ചോദിക്കുക എന്താ ഇങ്ങനെ ഉറങ്ങണേന്ന്. നാലാം ദിവസം ഭാര്യ കിടന്ന് ഉറങ്ങുമ്പോ പതുക്കെ തോണ്ടി വിളിച്ചിട്ട് വെച്ച്, നീ എന്താ ഇങ്ങനെ ഉറങ്ങണേ എന്ന് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു, നമ്മുടെ മനസ്സിലുള്ള എല്ലാം തുറന്നു പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ഫ്രീ ആവും, മെന്റലി നമ്മൾ ഫ്രഷ് ആവും. അത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ചേട്ടനോട് ആദ്യ രാത്രി എല്ലാം തുറന്നു പറഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങുന്നത്. അന്ന് രാത്രി ഇവന്റെ മനസ്സിലുള്ള എല്ലാ കഥകളും ഇവൻ അവളോട് തുറന്നു പറഞ്ഞു, അനുഭവങ്ങളെല്ലാം. ആ പെണ്ണ് ഇന്ന് വരെ ഉറങ്ങിയിട്ടില്ലെന്നുള്ളതാണ് സത്യം എന്ന് പറഞ്ഞ പോലെയാണ് ഗണേശന്റെ ഇന്നത്തെ പ്രസംഗം. കാരണം എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്, സത്യങ്ങളാണ് അതൊക്കെ. ആ സത്യങ്ങളെല്ലാം തുറന്നു ഇനി കുറെ പേര് കുറെ നാളത്തേക്ക് ഉറങ്ങൂല ഇവിടെ. ഈ എലക്ഷൻ കഴിയണവർ ഉറക്കം വരില്ല. അതുപോലെയുള്ള സത്യങ്ങളാണ് ഗണേശൻ തുറന്നു പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, നമുക്ക് തീരുമാനിക്കാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഇത്രയും ഈ കാലാവസ്ഥ ഉള്ള സമയത്ത് ഇത്രയും പേര് ഇവിടെ തിങ്ങിയിരിക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ്, എന്തൊരു ചൂട്, ഞാനിവിടെ ഇന്നത്തെ വേർക്കാൻ തുടങ്ങി. അപ്പൊ അത് ശൈലജ ടീച്ചറോടുള്ള സ്നേഹവും നമുക്ക് ഒരു നല്ല കാൻഡിഡേറ്റിനെ തെരഞ്ഞെടുത്ത് പുറത്തേക്ക് വിടണം. അത് നമ്മളെ ഭരിക്കുന്ന അല്ലെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു അമ്മയാണ്, ഒരു പെങ്ങളാകണം, ഒരു നല്ല ചേച്ചിയാവണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഉറപ്പിൽ മാത്രമാണ് നിങ്ങൾ വിളിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ വോട്ടും ശൈലജ ടീച്ചർക്ക് കൊടുക്കുമെന്ന് എനിക്കറിയാം. ഞാനത് പറയേണ്ട കാര്യമേ ഇല്ല. ഒരു കാര്യം മാത്രം ഞാൻ ഒന്ന് ആലോചിച്ചാൽ മതി. ഒരു എം എസ് വിശ്വനാഥൻ ട്യൂൺ ചെയ്തൊരു പാട്ടാണ്. ഞാൻ നാല് വരി ഞാൻ പറഞ്ഞ പാടാം. എനിക്ക് സുഖമില്ലെങ്കിലും ഞാൻ പാടാം.
അച്ഛനാമേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അച്ഛനാമേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അടുത്ത തലമുറ കടലായിരമ്പി ആവേശമാർന്നു നീ തുള്ളിത്തുളുമ്പി. മുന്നോട്ടേ മുന്നോട്ടേ സ്നേഹപ്രവാഹിനി മുന്നോട്ട് മുന്നോട്ട്. എല്ലാ വോട്ടും, നമ്മളുടെ എല്ലാ വോട്ടും തീർച്ചയായിട്ടും നമ്മൾ ടീച്ചർ കൊടുത്ത് നല്ലൊരു പ്രതിനിധിയെ നമ്മൾ തിരഞ്ഞെടുത്തഴക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടൊരു യാത്രയുള്ളൂ. ഇത് എല്ലാവരും ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി.